ശരി, മറ്റൊരു വിവരം കൂടി കമലേഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനൊരുങ്ങി സി പി എം. അടുത്തയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചകൾ തുടങ്ങാൻ ധാരണയായി എന്നറിയാൻ സാധിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുമ്പ് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന സമിതിയിൽ തീരുമാനമായ ആയിട്ടുണ്ടായിരുന്നു. ഇത് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
ഹരിത, നിലവിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, അതായത് സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളെല്ലാം എൽ ഡി എഫ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് കടക്കേണ്ടത്. പ്രധാനമായും സി പി എം പതിനഞ്ച് സീറ്റുകളിൽ, അതുപോലെ തന്നെ സി പി ഐ നാല് സീറ്റുകളിലും കേരള കോൺഗ്രസ് മാണി വിഭാഗം ഒരു സീറ്റിലുമാണ് എൽ ഡി എഫിന്റെ ഭാഗമായി മത്സരിക്കുന്നത്. ഇതിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാല് ഇടത്താണ് സി പി ഐ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. വയനാട്ടിൽ മുതിർന്ന നേതാവ് ആനി രാജയും, അതുപോലെ തന്നെ തൃശ്ശൂരിൽ മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറും, മാവേലിക്കരയിൽ യുവ നേതാവ് സി എ അരുൺകുമാർ, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പാർട്ടിയിലെ മുതിർന്ന നേതാവ് മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ള ആളുകളെയാണ് മത്സരിപ്പിക്കാൻ സി പി ഐ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ കോട്ടയത്താണ് മത്സരിക്കുന്നത്. അത് തോമസ് ചാഴിക്കാടൻ തന്നെയായിരിക്കും ഇക്കുറിയും സ്ഥാനാർത്ഥി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലിപ്പോൾ സി പി എം ആണ് നിലവിൽ സ്ഥാനാർത്ഥി ചർച്ചകൾക്ക് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിട്ടില്ലാത്തത്. ഈ മാസം പതിനാറാം തീയതി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളുടെ പ്രാഥമിക ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാനാണ് സി പി എം ആലോചിക്കുന്നത്. ഏതായാലും ആ നിലയിലുള്ള കാര്യങ്ങളിലേക്ക് സി പി എം കടക്കുകയാണ്. പതിനഞ്ച് സീറ്റുകളിലാണ് സി പി എം മത്സരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇതിൽ സി പി എമ്മിനെ സംബന്ധിച്ച് നിരവധി പ്രമുഖരായ പ്രബലരായ നേതാക്കൾ പുറത്തുണ്ട്. പ്രത്യേകിച്ച് പാർലമെന്ററി ചുമതലകളോ പാർട്ടിയിൽ ചുമതലകളോ ഇല്ലാതെ തന്നെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭാഗത്ത് നിന്നും മാറിയ മന്ത്രിമാരടക്കമുള്ള ആളുകൾ പുറത്തുണ്ട്. അവരെ ഒരു പക്ഷേ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ യുവാക്കളെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പട്ടികയായിരിക്കും സി പി എം പുറത്തുവിടുക. അതിനനുസരിച്ചുള്ള ചർച്ചകളായിരിക്കും ഈ ഈ മാസം പതിനാറിന് ചേരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയരുക. ഹരിത.